ഹായ് ഫ്രണ്ട്സ്, വയനാട് നിന്ന് സഞ്ജന ഒരു ഗിഫ്റ്റ് അയച്ചു, നോക്കാം.
ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? അപ്പൊ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായാണ് എത്തിയിരിക്കുന്നത്. ഭ- ഭയങ്കര ഹാപ്പിയാണ്. അറിഞ്ഞും കൊണ്ടല്ല, എന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടി. അപ്പൊ അത് ഞാൻ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുകയാണ്, കാണിക്കുകയാണ്. അപ്പം ഗിഫ്റ്റ് നൽകിയ ആ, കൂട്ടുകാർക്ക് thank you so much പറയാണ്. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് ആ, സമയം കളയണ്ട, ആ ഗിഫ്റ്റിലേക്ക് പോവാം. ഗിഫ്റ്റ് ഞാൻ പോയി മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ അതേപാടെ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ചെയ്യാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ ആ ഗിഫ്റ്റ്. അപ്പൊ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാനിത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെനിക്ക് വന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. എനിക്ക് ഗിഫ്റ്റ് തരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിത് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, കുറച്ച് പാടാണ് കേട്ടോ ഇതൊക്കെ ഇളക്കി ഇങ്ങനെ മറക്കാൻ. ഓക്കെ, നമ്മള് ഇത് നോക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നിങ്ങളെ പോലെ ഞാനും ആ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് ഇതിനുള്ളിൽ, എന്താണ് ഇതിനുള്ളിൽ എന്നുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ട്. ഓക്കെ, അതെന്താണ് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, ആ ഇതാണ് ആ ഗിഫ്റ്റ്. കണ്ടോ കണ്ടോ? അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്ന് വെച്ചേക്കുന്നത്. ഇതാണ് ഗൈസ് ആ ഗിഫ്റ്റ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് തന്നത് ഞാൻ പറയാം, പേരും ഇതൊക്കെ പറയാം, എവിടെ നിന്നാണെന്ന് അഡ്രസ്സൊക്കെ കണ്ടോ. ഇത് ഓരോന്നും കാണിക്കാം. ഇത് ഇതിന് മേച്ചായിട്ടുള്ള ഒരു ബണ്ണാണ്. പിന്നെന്ന് പറഞ്ഞാ ഇതാ രണ്ട് ചെരുപ്പ്. ഓക്കെ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ക്ലിപ്പ്, രണ്ട് ക്ലിപ്പാണ്. ഓക്കെ, പിന്നെ ഒരു കുഞ്ഞു ഗിഫ്റ്റും കൂടെ ഇവിടെ വരണുണ്ട്. നമുക്ക് നോക്കാം എന്താന്ന്. ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് മാലയാണ്, റോസ് ഗോൾഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഒരു കമ്മലുണ്ട്. എല്ലാം ഈ ഡ്രസ്സിന് മാച്ചാണ്. ഓക്കെ, നമുക്ക് ഡ്രസ്സ് കാണാം. ഇതാ ഇതിങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. അടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ ഇതിങ്ങനെ ഇത് പാൻസ് അല്ല, ഇതൊരു ഇതാണ് കേട്ടോ. ഇതാ പാവാടയാണ് കണ്ടോ. അതിന് മീതെ ഇത് വരും. ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ ഷാളല്ല മക്കളെ, ഇത് ഒരു കോട്ടാണ്, ജാക്കറ്റ്. ഓക്കെ, ഒരുപാട് ഇഷ്ടപ്പെട്ട് thank you so much gift തന്നതിന് ഒത്തിരി സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇത്രയും ഗിഫ്റ്റാണ് ഗൈസ് ഇന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നേ. അപ്പൊ നമ്മൾ ഈ ഗിഫ്റ്റിന്റെ കൂടെ എനിക്കൊരു കുഞ്ഞു ഗിഫ്റ്റും കൂടെ വന്നിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കണ്ടേ, നോക്കാം. ഓക്കെ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഗംഭീരമായിട്ടുള്ള അലങ്കാരമൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇതൊരു ക്ലിപ്പാണ്, ഇതൊരു മോഡലിന് വെച്ചതല്ല, വേണ്ട ക്ലിപ്പാണ്.
പിന്നെ അടുത്ത ഗിഫ്റ്റ് നോക്കാം. ഓപ്പൺ. അയ്യോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് നോക്കാം നമുക്ക്. കമ്മലാണ് കേട്ടോ. അതാ, അത് ഒരെണ്ണമല്ല, രണ്ടെണ്ണമല്ല, മൂന്നല്ല, നാലെണ്ണമാണ് കിട്ടിയിരിക്കണത്. നാല് കമ്മലാണ്. ഓക്കെ, ഇതിന്റെ കമ്മൽ വന്നിട്ട് ഞാൻ മോഡൽ കാണിച്ചു തരാം. ഇപ്പൊ ഒരെണ്ണം കാണിച്ചു തരാം. എല്ലാം ഇതുപോലത്തെ മോഡൽ തന്നെ. ഇത് കാണിച്ചു തരാം. Okay, thank you so much പറയാണ്. ഇതാ, ഇതാണ് സംഭവം. ഇത് നമ്മുടെ കാതിനുള്ളിലേക്ക് കൊത്തിട്ട് ഇതാ ഇങ്ങനെ ഇടും കേട്ടോ, ഇങ്ങനെ ഇടക്കും. ഇതാണ് സംഭവം. അപ്പം തന്ന എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനൽ ഫ്രണ്ടാണ്, എൻ്റെ ലൈവിലെല്ലാം വരണുണ്ട്, ഫ്രണ്ടാണ് എനിക്ക് അയച്ചു തന്നത്. അതിന് ഒരായിരം thanks പറയുന്നു. Thank you so much. അപ്പം എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോസ് എല്ലാവരും കാണുക, ഈ വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you so much.